ഹലോ, ഈ ടോപ്പ് എങ്ങനെയുണ്ട്? ഇതെനിക്ക് ഗിഫ്റ്റ് കിട്ടിയ ടോപ്പാണ് കേട്ടോ. അപ്പോൾ ഇത് കണ്ടപ്പോൾ തന്നെ എനിക്ക് ഭയങ്കര ആഗ്രഹം ഇതേപോലെ ഒരെണ്ണം എനിക്ക് സ്റ്റോ- സ്വന്തമായിട്ട് സ്റ്റിച്ച് ചെയ്യണമെന്ന്. അങ്ങനെ ഒന്നും നോക്കിയില്ല, ഒരു ഇരുപത് വർഷം പഴക്കമുള്ള സാരി ഉണ്ടായിരുന്നു. അതായത് തഞ്ചാവൂർ പോയപ്പോൾ മേടിച്ചതാണ് കേട്ടോ. ഇതിന് ആ സാരിക്ക് ഏതാണ്ട് ത്രീ ഫോർട്ടി റുപ്പീസേ വില ഉണ്ടായിരുന്നുള്ളൂ. പക്ഷെ ഒരു കുഴപ്പമില്ല കേട്ടോ, ഇരുപത് വർഷം കഴിഞ്ഞിട്ട്. ദേ ഇതാണ് കേട്ടോ കഴുത്തിൻ്റെ മോഡൽ. എനിക്കിഷ്ടപ്പെട്ട ഒരു മോഡലാണ് കേട്ടോ. അപ്പോൾ ശരി, ഇതൊക്കെ ഇട്ടിട്ട് ഇതാണ് ഫൈനൽ ലുക്ക്. എങ്ങനെയുണ്ട്, നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ? അതേപോലെയൊക്കെ വന്നോന്നറിയില്ല. അപ്പോൾ എൻ്റെ ഏഹ്, അത് കഴിഞ്ഞിട്ട് അതൊക്കെ ഇട്ട് ഒരു ടിക്ടോക്കൊക്കെ ചെയ്യുന്നതാണ് എൻ്റെ.
ചുവയുള്ള ശീലിൽ പാടുന്ന കുയിലേ വാ.
നാണം നുണയുന്ന ചുണ്ടിൽ ചോരുന്ന മധുരം താ.